ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ പല ആയത്തുകളിലായി നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ സമുദായത്തിൻ്റെ സംഭവവും നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ സമുദായത്തിന് ലഭിച്ച ശിക്ഷയുടെ സംഭവമെല്ലാം നാം മനസ്സിലാക്കുകയുണ്ടായി. തുടർന്നുള്ള ആയത്തിൽ അല്ലാഹു തആല ആ ശിക്ഷ അവസാനിക്കുന്ന കാര്യം അറിയിച്ചിരുകയാണ്, അഥവാ ആ വലിയ പ്രളയം അവസാനിക്കുന്ന കാര്യം അറിയിച്ചിരുകയാണ്. وقيل يا أرض ابلعي ماءك ويا سماء أقلعي وغيض الماء وقضي الأمر واستوت على الجودي وقيل بعدا للقوم الظالمين. പറയപ്പെട്ടു, അല്ലയോ ഭൂമി, നിന്റെ ജലം വിഴുങ്ങുക, ആകാശമേ നിർത്തുക. വെള്ളം വറ്റിക്കപ്പെട്ടു, കാര്യത്തിൽ തീരുമാനമായി. കപ്പൽ ജൂദി മലയുടെ മുകളിൽ നിന്നു, അക്രമികൾക്ക് ശാപം എന്ന് പറയപ്പെട്ടു. കഴിഞ്ഞ ആയത്തുകളിലൂടെ നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ സമുദായത്തിന് അള്ളാഹുവിൽ നിന്നുമുള്ള ശിക്ഷ ഉണ്ടായി. ആ വലിയ പ്രളയത്തിൽ എല്ലാ നിഷേധികളും നശിച്ചു എന്ന കാര്യം നാം മനസ്സിലാക്കുകയുണ്ടായി. ആ സന്ദർഭത്തിൽ നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെയും സമുദായത്തെയും അള്ളാഹു തആല അള്ളാഹുവിൻ്റെ നിർദ്ദേശപ്രകാരം ഉണ്ടാക്കിയ കപ്പലിലൂടെ സംരക്ഷിക്കുകയും അവരെ അള്ളാഹു തആല രക്ഷിക്കുകയും ചെയ്തു. ഈ ഒരു ശിക്ഷയ്ക്ക് ശേഷം അള്ളാഹു തആല ഭൂമിയോട് വെള്ളത്തെ വലിച്ചെടുക്കാനും ആകാശത്തോട് മഴയെ നിർത്താനും കൽപ്പിച്ചതായ കൽപ്പനയാണ് അറിയിക്കുന്നത്. എപ്രകാരം പ്രളയം ഉണ്ടായത് അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരമാണോ, അതുപോലെ തന്നെ പ്രളയം നിന്നതും അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരം തന്നെയാണ്. അള്ളാഹുവിൻ്റെ കൽപ്പനപ്രകാരം ഭൂമിയിൽ ഉറവകളുണ്ടായി, ആകാശത്ത് നിന്നും മഴ പെയ്തു, വലിയൊരു പ്രളയമുണ്ടായി. ആ പ്രളയത്തെ നിർത്തിയതും അള്ളാഹു തന്നെയാണ്. അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരമാണ് ആ പ്രളയം അവസാനിച്ചതും. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും അള്ളാഹുവാണ് ചെയ്യുന്നത്. ശിക്ഷ ഉണ്ടാവുന്നതും അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരമാണ്, അത് അവസാനിക്കുന്നതും അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരമാണ്. സംരക്ഷിക്കുന്നവനും നശിപ്പിക്കുന്നവനും അള്ളാഹുവാണ് എന്ന കാര്യം ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിച്ചു തരികയാണ്. എന്നിട്ട് ഈ ആയത്തിൻ്റെ അവസാനം അള്ളാഹു തആല പറയുകയുണ്ടായി, അള്ളാഹു തആല നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും സമുദായത്തെയും ഏതൊരു കപ്പലിലൂടെയാണോ സംരക്ഷിച്ചത്, ആ കപ്പൽ ഒരു പ്രശ്നവുമില്ലാതെ അത് ജൂദി പർവ്വതത്തിൻ്റെ മുകളിൽ നിൽക്കുകയുണ്ടായി.
ഈ ഒരു ജൂദി പർവ്വതമെന്നുള്ളത് ഇറാഖിലാണ് ഉള്ളത്. കുർദിസ്ഥാൻ മുതൽ അർമേനിയ വരെ നീണ്ടു കിടക്കുന്ന ഒരു പർവ്വത ശൃംഖലയാണ് ഈ ജൂദി പർവ്വതം എന്നുള്ളത്. അതിൻ്റെ ഒരു ഭാഗത്തെ ജൂദി എന്നും മറ്റൊരു ഭാഗത്തെ അറാറത്ത് എന്നും പറയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ തൗറാത്തിലെല്ലാം നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കപ്പൽ നിന്ന സ്ഥലത്തിന് അറാറത്ത് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു വലിയ പർവ്വത നിരക്കാണ് ജൂദി പർവ്വതമെന്ന് പറയപ്പെടുന്നത്. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കപ്പൽ അവിടെയാണ് ഈ പ്രളയം അവസാനിച്ചതിന് ശേഷം പോയി നിന്നത്. അങ്ങനെ അള്ളാഹുവിൽ നിന്നുമുള്ള ശിക്ഷ ഉണ്ടാവുകയും നിഷേധികളെല്ലാം ആ ശിക്ഷയിൽ നശിച്ചു പോവുകയും വിശ്വാസികളെ അള്ളാഹു തആല ആ ശിക്ഷയിൽ നിന്നും രക്ഷിക്കുകയും ചെയ്തു. തുടർന്നുള്ള ആയത്തുകളിൽ അള്ളാഹു തആല നൂഹ് വസ്സലാമും അള്ളാഹും തമ്മിലുള്ളൊരു സംഭാഷണം അറിയിക്കുകയാണ്.
ونادى نوح ربه فقال رب إن ابني من أهلي وإن وعدك الحق وإن وعدك الحق وأنت أحكم الحاكمين.
നൂഹ് നബി രക്ഷിതാവിനെ വിളിച്ചു പറഞ്ഞു, എൻ്റെ രക്ഷിതാവേ, എൻ്റെ മകൻ എൻ്റെ കുടുംബാംഗമാണ്, നിന്റെ വാഗ്ദാനം സത്യമാണ്, നീ ഏറ്റവും വലിയ വിധികർത്താവുമാണ്.
قال يا نوح إنه ليس من أهلك إنه عمل غير صالح فلا تسألني ما ليس لك به علم إني أعظك أن تكون من الجاهلين.
അള്ളാഹു പറഞ്ഞു, നൂഹേ, അവൻ നിന്റെ കുടുംബാംഗമല്ല, അവൻ്റെ കർമ്മങ്ങൾ മോശമാണ്, വിവരമില്ലാത്ത കാര്യം എന്നോട് അപേക്ഷിക്കരുത്, വിവരമില്ലാത്തവരിൽ പെടരുത് എന്ന് നിന്നോട് ഞാൻ ഉപദേശിക്കുന്നു.
قال رب إني أعوذ بك أن أسألك ما ليس لي به علم وإلا تغفر لي وترحمني أكن من الخاسرين.
നൂഹ് നബി പറഞ്ഞു, എൻ്റെ രക്ഷിതാവേ, അറിവില്ലാത്ത കാര്യം അപേക്ഷിക്കുന്നതിൽ നിന്നും നിന്നോട് ഞാൻ അഭയം തേടുന്നു. നീ എനിക്ക് പുറത്തു തരികയും എന്നോട് കരുണ കാണിക്കുകയും ചെയ്തില്ലെങ്കിൽ ഞാൻ നഷ്ടവാളികളിൽ പെട്ടുപോകുന്നതാണ്. ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെയും അള്ളാഹുവിൻ്റെയും ഇടയിൽ നടന്ന ഒരു സംഭാഷണം അറിയിച്ചിരിക്കുകയാണ്.
അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രളയത്തെ നിർത്തി. അങ്ങനെ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമും വിശ്വാസികളും യാത്ര ചെയ്ത കപ്പൽ ജൂദി പർവ്വതത്തിൻ്റെ മുകളിൽ നിൽക്കുകയും ചെയ്തു. ആ സന്ദർഭത്തിൽ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് തൻ്റെ മകൻ്റെ കാര്യം ഓർമ്മ വന്നു. നാം കഴിഞ്ഞ ആയത്തുകളിൽ മനസ്സിലാക്കിയിരുന്നു, നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കനആൻ എന്ന് പറയുന്ന മകൻ, ആ മകനോട് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം കപ്പലിൽ കയറാൻ വേണ്ടി പറഞ്ഞു. പക്ഷേ ആ മകൻ മുങ്ങി നശിക്കപ്പെട്ടവരിൽ പെട്ടുപോയി. അങ്ങനെ അള്ളാഹുവിനോട് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ചോദിച്ചു, അള്ളാഹുവെ, എൻ്റെ കുടുംബത്തിൽ വിശ്വാസികളെ നീ രക്ഷിക്കുമെന്ന് എനിക്ക് വാഗ്ദാനം നൽകിയിട്ടുണ്ടല്ലോ, പിന്നെ എന്തുകൊണ്ട് എൻ്റെ മകൻ മുങ്ങി നശിക്കപ്പെട്ടവരിൽ പെട്ടുപോയി എന്ന് ചോദിച്ചു. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് യഥാർത്ഥത്തിൽ തങ്ങളുടെ മകൻ നിഷേധിയാണെന്ന കാര്യം അറിയുകയില്ലായിരുന്നു. ഒരു കപടനായിരുന്നു നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മകനായ കനആൻ. അതുകൊണ്ട് തന്നെ ബാഹ്യമായി നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ കനആൻ എന്ന് പറയുന്ന മകൻ വിശ്വാസിയായിരുന്നു എന്ന് വിചാരിച്ചിരുന്നു. അതുകൊണ്ടാണ് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രളയ സന്ദർഭത്തിൽ ആ മകനെ കപ്പലിൽ കയറാനായി ക്ഷണിച്ചതും. പിന്നീട് അള്ളാഹുവിനോട് ഇങ്ങനെയൊരു ചോദ്യം ചോദിക്കാൻ കാരണവും നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ആ മകൻ നിഷേധിയാണെന്ന കാര്യം അറിവില്ലാത്തത് കൊണ്ടായിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല തിരിച്ച് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറഞ്ഞു, ഏയ് നൂഹേ, ആ മകൻ നിന്റെ കുടുംബത്തിൽപ്പെട്ടവനല്ല, അവൻ്റെ പ്രവർത്തനം മോശമായ പ്രവർത്തനമാണ്. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ബാക്കി മക്കൾ നല്ല പ്രവർത്തനം ചെയ്യുന്നവരായിരുന്നു, അള്ളാഹുൽ വിശ്വാസമുള്ളവരായിരുന്നു. അതുകൊണ്ട് അവരെ അള്ളാഹു തആല കപ്പലിൽ കയറ്റുകയും സംരക്ഷിക്കുകയും ചെയ്തു. എന്നാൽ ഈ മകൻ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മകനാണെങ്കിലും പ്രവർത്തനം മോശമായിരുന്നു, നിഷേധിയായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രവാചകന്റെ കുടുംബത്തിൽപ്പെട്ടവനാണെന്നോ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മകനാണെന്നോ പറയാനുള്ള യാതൊരു യോഗ്യതയും ആ മകന് ഇല്ലാത്തത് കൊണ്ടാണ് അള്ളാഹു തആല അവനെ മുക്കി നശിപ്പിച്ചത് എന്ന് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അറിയിച്ചു കൊടുക്കുകയുണ്ടായി. അപ്പോഴാണ് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹുവിനോട് ചോദിച്ചതായ ചോദ്യം തെറ്റായിപ്പോയി എന്ന കാര്യം മനസ്സിലായത്. അതുകൊണ്ട് തന്നെ ഉടനെ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് പാപമോചനം തേടുകയും ഇനി അങ്ങനെയുള്ള അറിവില്ലാത്ത ചോദ്യം ചോദിക്കുന്നതിൽ നിന്നും അള്ളാഹുവിനോട് അഭയം തേടുകയും ചെയ്തു. ഉടനെ തങ്ങളിൽ നിന്നും ഉണ്ടായ ആ തെറ്റിനെ അള്ളാഹുവിന് മുമ്പിൽ സമർപ്പിക്കുകയും പശ്ചാത്തപിച്ച് മടങ്ങുകയും ചെയ്യുകയുണ്ടായി. ചുരുക്കി പറയുകയാണെങ്കിൽ ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികളെ മാത്രമാണ് ആ പ്രളയത്തിൽ നിന്നും രക്ഷിച്ചത്, ബാക്കിയുള്ള എല്ലാ നിഷേധികളെയും ആ പ്രളയത്തിലൂടെ നശിപ്പിച്ച് കളഞ്ഞു എന്ന കാര്യം അറിയിച്ചിരുകയുണ്ടായി. പ്രവാചകന്റെ മകനാണെങ്കിലും ആ മകൻ നിഷേധിയായതുകൊണ്ട് അവനെ അള്ളാഹു തആല ശിക്ഷയിൽ അകപ്പെടുത്തി. പ്രവാചകന്റെ മകനായതുകൊണ്ട് ധിക്കാരിയാണെങ്കിൽ ഒരിക്കലും അള്ളാഹുവിന് മുമ്പിൽ രക്ഷപ്പെടുന്നതല്ല എന്ന കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. അതുകൊണ്ട് വിശ്വാസികളെ അള്ളാഹു തആല കപ്പലിൽ രക്ഷപ്പെടുത്തുകയും നിഷേധികളെ ആ പ്രളയത്തിൽ നശിപ്പിക്കുകയും ചെയ്തുവെന്ന് ഈ ആയത്തുകളിലൂടെ അള്ളാഹു അറിയിച്ചിരുകയാണ്. തുടർന്നുള്ള ആയത്തുകളിലും നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സംഭവം തന്നെയാണ് അള്ളാഹു അറിയിക്കുന്നത്.
അത് ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ മനസ്സിലാക്കാം. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.